വാർത്തകൾ വിശദമായി. മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മതിലകം ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും നടത്തി. മതിലകം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, കാനകളുടെ മഴക്കാലപൂർവ്വ ശുചീകരണം കൃത്യമായി നടപ്പാക്കാത്തതിനെതിരെ മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മതിലകം ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും പ്രതിഷേധ യോഗവും നടത്തി.
കട്ടുമുടിക്കും പഞ്ചായത്ത്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ നാട് ഭരിക്കില്ല. മതിലകത്താരും കണ്ടിട്ടില്ല. മതിലകത്താർ കണ്ടിട്ടില്ല. പാവങ്ങളുടെ നികുതി പണം, പാവങ്ങളുടെ നികുതി പണം കട്ടുമുടിക്കും പഞ്ചായത്ത് രണ്ട്.
മതിലകം സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മതിലകം പഞ്ചായത്തിലെ മതിലകം സെന്റർ, മതിലകം വില്ലേജ് ഓഫീസ്, ചെമ്പൈപ്പാടം സലഫി മസ്ജിദ്, സെന്റ് ജോസഫ് ഹൈസ്കൂൾ തുടങ്ങിയ നിരവധിയായ പ്രദേശങ്ങൾ അശാസ്ത്രീയമായ കാന നിർമ്മാണം കൊണ്ടും മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ അലംഭാവം കൊണ്ടും മഴവെള്ളം കൃത്യമായി ഒഴിഞ്ഞു പോകാത്ത അവസ്ഥയിലാണുള്ളത്. ജനങ്ങൾ വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കാത്ത വലിയ ദുരന്തത്തിലാണ്. പഞ്ചായത്ത് അനാസ്ഥയ്ക്കെതിരായി നടന്ന പ്രതിഷേധ മാർച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി.എസ്. ശശി അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ച് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ ഉദ്ഘാടനം ചെയ്തു.
വാർഡിലെയും ഒക്കെ ജനങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത, ഇനി പുറത്തിറങ്ങണമെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഫൈബർ വെള്ളം കൊണ്ടുവന്ന് പുറത്തിറങ്ങേണ്ട സ്ഥിതിയിലാണ് പലരും. ചെറുപ്പക്കാരായ ചില ആളുകൾ മുട്ടുവരെയുള്ള വെള്ളത്തിൽ നീന്തി കടന്നു പോകുന്നുണ്ടെങ്കിലും പ്രായമായവരും കുട്ടികളും അടങ്ങുന്ന വീട്ടുകാർ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അടിയന്തര സമര പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കേരളമെങ്ങും മഴ പെയ്യുമ്പോൾ മതിലകം പഞ്ചായത്തിലെ പ്രത്യേക മേഖലകളിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുമ്പോൾ സമരം വരുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പഞ്ചായത്തിന് ഓരോ വാർഡിലേക്കും 25,000 രൂപ വീതം പഞ്ചായത്തിന്റെ കാനകൾ വൃത്തിയാക്കുന്നതിന് വേണ്ടി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി പൈസ ലഭിക്കാറുണ്ട്.
DCC general secretary C S Raveendran മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് parliamentary party leader O A Jendrin, Rafi P A, Jamal Pampinezhath എന്നിവർ പ്രസംഗിച്ചു. നിയാസ് E S, Shanmughan V K, Rajesh P R, Vincent E M, Bharathan M K, Bharathan A K, Sudheer K A, Akhil Menon, Kitto K J, Muraleedharan T എന്നിവർ നേതൃത്വം നൽകി.